ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഒരുപാട് വിശേഷങ്ങളുള്ള ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പം നമുക്ക് പള്ളി തിരുനാൾ തുടങ്ങുകയാണ്. പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന അതിവിപുലമായ എന്താ പറയുക ഗംഭീരമായ തിരുനാളാണ്. അപ്പം അതിനുള്ള തയ്യാറെടുപ്പാണ്. അതിനുവേണ്ടി വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയൊക്കെ വയ്ക്കണം. പിന്നെ ഇന്നത്തെ കുറച്ച് റെസിപ്പികളൊക്കെ ഉണ്ട്. ചിക്കൻ കറിയൊക്കെ വയ്ക്കും. നമുക്ക് എണ്ണയൊന്നും ചേർക്കാതെ നല്ല അടിപൊളിയായിട്ട് ചിക്കൻ കറിയൊക്കെ വയ്ക്കുന്ന വീഡിയോ ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് ചിക്കനൊക്കെ ഫ്രീസറിലുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെച്ച് ചായയൊക്കെ റെഡിയാക്കി കുടിച്ചു. പിന്നെ ദോശയ്ക്കുള്ള മാവൊക്കെ തണുപ്പ് മാറാൻ വേണ്ടി മാറ്റി വച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ എന്താ ക്ലീൻ ചെയ്തൊന്ന് വെള്ളമൊന്ന് മാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് ഞാൻ വിചാരിച്ച് രാവിലെ തന്നെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി തുടച്ചിടാമെന്ന്. ബാക്കി ക്ലീനിങ്ങൊക്കെ ഞാൻ നേരത്തെ ചെയ്ത് വെച്ചെല്ലാം ഒതുക്കി വലയൊക്കെ അടിച്ച് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നെല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് നടക്കില്ല, വൈകിട്ട് പള്ളിയിൽ പോകണമല്ലോ. അങ്ങനെ ഞാൻ പിന്നെ ഇന്നത്തെ ജോലി എന്ന് പറയുന്നത് മൊത്തം ഒന്ന് തൂത്ത് തുടയ്ക്കുക അത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി പരിപാടിയെല്ലാം ഒതുക്കലും വലയടിയും അങ്ങനെയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസത്തിന് മുമ്പ് അതൊക്കെ ചെയ്ത് വെച്ച് അപ്പോൾ രാവിലെ അങ്ങനെ തൂക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ തൂക്കാനും ക്ലീനിങ്ങിനൊക്കെ ഇറങ്ങുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടും ബോറടിക്കില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, രാവിലെ തന്നെ നമ്മൾ ക്ലീൻ ചെയ്യാൻ നിൽക്കുമ്പോൾ ഒരു നല്ല പാട്ടൊക്കെ ടി വിയിലൊക്കെ വെച്ചിട്ട് നിൽക്കും. ഞാൻ സാധാരണ കൂടുതലും ക്രിസ്ത്യൻ പാട്ടുകളാണ് വയ്ക്കുന്നത്. നമ്മൾ ഇപ്പോൾ അവരവർക്ക് ഇഷ്ടമുള്ള പാട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ നിൽക്കാം കേട്ടോ. അപ്പം നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടൊന്നും കാണില്ല, അത് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ക്ലീൻ ചെയ്തൊക്കെ ഇട്ടിട്ട് നമ്മൾ പള്ളിയിലോ അമ്പലത്തിലൊക്കെ പോയിട്ട് വരുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. ഈ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയായിട്ടിരിക്കുന്ന വീടിനാണ് ഐശ്വര്യം എന്ന് പറയുന്നത്. അത് പറയുന്നതും എനിക്ക് അനുഭവത്തിൽ മനസ്സിലാവുന്ന എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് നമ്മളെന്തൊക്കെ വീട്ടിലുണ്ടെങ്കിലും നമ്മളെ വീടിനകത്ത് വൃത്തിയില്ലെങ്കിൽ അത് ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. എത്ര ഒരു ഐശ്വര്യവും നമുക്ക് കാണത്തില്ല. പക്ഷേ നമുക്കുള്ളത് ചെറുതായാലും വലുതായാലും ഇപ്പം ചെറിയ വീടൊക്കെ ആയിരിക്കും, പക്ഷേ നമ്മളുള്ളത് അത് നല്ല വൃത്തിയായിട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്കൊരു പ്രത്യേക ഐശ്വര്യം തന്നെ വീട്ടിൽ കാണും. ഇപ്പം എല്ലായിടും ഒരുപോലെ ആയിരിക്കില്ല, ഇപ്പോൾ ടൈൽസോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരിക്കും. പക്ഷേ അത് നമ്മളുള്ളത് നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ട് ഇടുകയാണെങ്കിൽ ആ വീട് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക നമുക്കൊരു ഐശ്വര്യം തോന്നുള്ളൂ. ഈ പണ്ടൊക്കെ ഉള്ള വീട് നമ്മൾ കണ്ടിട്ടില്ലേ, ചാണകമൊക്കെ ഇട്ട് മെഴുകിയ വീടുകളൊക്കെ കാണുമ്പോൾ എന്ത് ഭംഗിയാണ്, നമുക്കത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഐശ്വര്യമാണ് ആ വീടൊക്കെ കാണാൻ, തൂത്ത് നല്ല ക്ലീൻ ചെയ്ത് ഇട്ടിരിക്കുമ്പം. അങ്ങനെ ഞാൻ അങ്ങനെ രാവിലെ തൂപ്പും തുടപ്പും ഒക്കെ കഴിഞ്ഞ് വൃത്തിയാക്കി ഇട്ട് പിന്നെ ഞാൻ ദാ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് ചിക്കൻ കറി വയ്ക്കാം. ഓയിലൊന്നും ചേർക്കാത്ത ചിക്കൻ കറിയാണ് കേട്ടോ. അതിന് ഞാൻ ഒരു പിടി മല്ലിയാണ് എടുത്തിട്ടുള്ളത്. മുഴുവൻ മല്ലിയാണ് നല്ലത്. വറുത്ത മല്ലി, മുളക്, പിന്നെ കുരുമുളക് ഇത്രയും ഒന്ന് അല്പ വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഇനിയിപ്പോൾ മുഴുവൻ മല്ലി ഇല്ലെങ്കിൽ മല്ലിപ്പൊടി ചേർക്കുക, പക്ഷേ മുഴുവൻ മല്ലിയാണ് നല്ലത് ഇതിന്. അതെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് നമുക്കിതാ നമ്മൾ ചിക്കൻ വയ്ക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതൊക്കെ കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി പാകത്തിന് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ കുറച്ചധികം ചേരുവകളൊക്കെ ചേർത്ത് തയ്യാറാക്കി പൊടിച്ചതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ രണ്ട് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ചിക്കൻ അനുസരിച്ച് കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ എൻ്റെ കയ്യിൽ, അതുകൊണ്ട് ഞാൻ രണ്ട് സവാള എടുത്തിട്ടുള്ളൂ. അതും ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇനി നല്ല മസാലയായിട്ട് നല്ലതായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് ഇതുപോലെ നല്ല ശരിക്കും നല്ല മിക്സായി വരണം. അപ്പോൾ നമ്മൾ ആ മസാലയെല്ലാം കറക്റ്റായിട്ട് എല്ലായിടത്തും എത്തുള്ളൂ. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുക്കുക കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ലെന്നേ തോന്നത്തില്ല കേട്ടോ. യഥാർത്ഥത്തിൽ ഇനിയിപ്പോൾ ഓയിലൊന്നും ഉപയോഗിക്കാ ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലത്. ഒത്തിരി അസുഖങ്ങളൊക്കെ കുറേ ഒതുങ്ങി കിട്ടുമെന്ന് തോന്നുന്നില്ലേ ഈ വില കൂടുതലായതുകൊണ്ട്. മാക്സിമം എല്ലാവരും കുറച്ചല്ലേ ഇനി ഓയിലൊക്കെ ഒഴി ഒഴിക്കത്തുള്ളൂ. അപ്പോൾ അത്രയും നമ്മളെ കൊളസ്ട്രോളൊക്കെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ അത് ഒരു കണക്കിന് നോക്കിയാൽ നല്ലതാണ് ഓയിലിൻ്റെ വിലയൊക്കെ കൂടിയത് എന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ മിക്സ് ചെയ്ത് എല്ലാം മാറ്റി വെച്ച് ഇനി ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വയ്ക്കുക കേട്ടോ, അത് ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി. അപ്പോൾ ആ സമയത്ത് ഞാൻ പിന്നെ സമയം വേസ്റ്റ് ആക്കേണ്ടെന്ന് വിചാരിച്ച് നമുക്ക് ദോശ മാവൊക്കെ തണുത്ത് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ദോശയൊക്കെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മസാലയെല്ലാം പിടിച്ച് വരും. അപ്പോൾ അരമണിക്കൂറൊക്കെ വച്ചിരുന്നാൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇന്ന് ഇനിയിപ്പം സമയമില്ലാത്തത് കൊണ്ട് ഞാൻ പതിനഞ്ച് മിനിറ്റേ വച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ അതേപോലെ ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. വേറെ ഒന്നും ചേർക്കണ്ട, പാകത്തിനെല്ലാം ചേർത്തിട്ടുണ്ടല്ലോ. ഇനി ഉപ്പൊക്കെ പിന്നെ വേണമെങ്കിൽ ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം നമ്മളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ അങ്ങ് വച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇതുപോലെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇതുപോലെ ഇരിക്കും കേട്ടോ. അതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനിയിപ്പം ഗ്രേവി വേണമെന്നുള്ളവർക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. തണുത്ത വെള്ളം ചേർക്കരുത്, ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക ആവശ്യത്തിന്. ഞാൻ കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്കിനിയിപ്പം രാവിലത്തേക്ക് ഉച്ചത്തേക്ക് മാത്രം മതി. വൈകുന്നേരം ഫുഡൊക്കെ നമുക്ക് പള്ളിത്തിരുന്നാളായിട്ട് അവിടെയുണ്ട്. അപ്പം ഞാൻ കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഈ വെള്ളവും കൂടെ ചേർത്ത് ഇനി ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കുരുമുളകൊക്കെ ചേർത്തത് കൊണ്ടാണ് ഈ കളറ് വന്നിട്ടുള്ളത്, ഇല്ലെങ്കിൽ വേറെ റെഡ് കളറിലിരുന്നേനെ കേട്ടോ. ഇനി നമുക്ക് ഉപ്പും എരിവൊക്കെ ഒന്നും ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിനുള്ളത് ഇപ്പോൾ ചേർത്തിട്ട് വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റ് മൂടി വയ്ക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ മൊത്തത്തിൽ ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ചിക്കൻ കറി റെഡിയാക്കി എടുക്കാം. ഇതാ ഒരു തുള്ളി ഓയിൽ ഒന്നും ചേർത്തിട്ടില്ലാത്ത നല്ല ടേസ്റ്റായിട്ടുള്ള ചിക്കൻ കറി ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കറക്റ്റ് തണുത്ത് പാകത്തിന് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ ദോശയും നമ്മളെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ അതേപോലെ തന്നെ ഡൈനിങ് ടേബിൾ എടുത്തുകൊണ്ട് വന്ന്, വേറെ ഒന്നുമല്ല കുറച്ചല്ലേ ഉള്ളൂ. ഇനി നമ്മൾ വേറൊരു പാത്രത്തിലാക്കി പിന്നെ വേറൊരു പാത്രത്തിലാക്കി എല്ലാത്തും കൂടെ ആക്കി പിന്നെ മൊത്തത്തിൽ ക്ലീൻ ചെയ്യാനൊക്കെ പാടല്ലേ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ചല്ലേ ഉള്ളൂ, ഇനി ഉച്ചയ്ക്ക് കഴിച്ചതിന് ശേഷം നമുക്ക് ഇതെല്ലാം ഒന്ന് കഴുകി വെച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് വേറെ പാത്രത്തിലൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇനി ഞാൻ ഉച്ചത്തേക്ക് ഇപ്പോൾ ചിക്കനുണ്ട്, പിന്നെ ചോറിരിപ്പുണ്ട്. അപ്പോൾ ഒരു അടിപൊളി രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുത്ത് ആ രസം തയ്യാറാക്കി കേട്ടോ. ഇത് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കാതെ മല്ലിപ്പൊടിയും കുരുമുളകൊക്കെ ചേർത്തിട്ടുള്ള രസമാണ് കേട്ടോ. നമ്മളെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന രസമാണ്. അപ്പം അതിൻ്റെ ഇത് റെസിപ്പി വേണമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ അതാണ് ഞാൻ വിശദമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ചിലപ്പോൾ എല്ലാവർക്കും ഇപ്പം രസം വയ്ക്കാനൊക്കെ അറിയാമല്ലോ. അങ്ങനെ എന്നാലും നല്ല ടേസ്റ്റും അധികം എരിയൊന്നും ഇല്ലാത്ത രസമാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് നമുക്ക് മല്ലിയില്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല ഇല്ലെങ്കിൽ പിന്നെ രസത്തിനൊരു ടേസ്റ്റ് ആണല്ലോ. അപ്പം നോക്കിയപ്പോൾ ഇലയെല്ലാം ഒരു വിധം തീർന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കുറച്ച് തണ്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് ഇതാ ഒന്ന് മാറ്റി വെച്ച്. അപ്പോൾ ഉച്ചത്തേക്കുള്ളതെല്ലാം റെഡിയായിട്ടുണ്ടല്ലോ, വേറെ അധികം ഒന്നുമില്ല ഇന്ന്. ഇനി ഞാൻ വിചാരിച്ച് നമുക്ക് പള്ളിയിൽ ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സൊക്കെ ഒന്ന് തേച്ച് വയ്ക്കാം. ഞാൻ കഴിഞ്ഞ വർഷം പള്ളി തിരുനാളിന് എടുത്തതാണ് കേട്ടോ ഈ സെറ്റും മുണ്ട്, ഇപ്പോഴാണ് അതെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് തേക്കണം. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കുക, ഒന്ന് ഉറങ്ങി എണീറ്റ് പിന്നെ റെഡിയായി പള്ളിയിൽ പോവുക. അതാണ് ഇന്നത്തെ ലക്ഷ്യം. അങ്ങനെ തേച്ച് ഇതാ വൈകുന്നേരം റെഡി ആയിട്ടാണ് കേട്ടോ പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതെല്ലാവരും സമയമായതുകൊണ്ട് കാറിൽ കയറി, ഞാൻ മാത്രം പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമുക്ക് ഏഴ് മണിക്കാണ് കൊടിയേറ്റ് പള്ളിയിൽ തുടങ്ങുന്നത്. നമ്മൾ കറക്റ്റ് ആ സമയത്താണ് അവിടെ എത്തിയത് കേട്ടോ. പള്ളിയിൽ ഇതാ റോഡാണ്, അവിടെയെല്ലാം നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ അടിപൊളിയായിരുന്നു. ഒത്തിരി ഇഷ്ടപ്പെട്ട് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി തിരുനാൾ ആഘോഷമായിരുന്നു. എല്ലായിടവും ഫുള്ള് ലൈറ്റായിരുന്നു കേട്ടോ, രണ്ട് സൈഡും പള്ളിയുടെ അപ്പുറവും ഇപ്പുറവും. അങ്ങനെ ഇതാ കൊടിയേറ്റമൊക്കെ നടക്കുന്ന സമയമാണ് കേട്ടോ. അതാ ബലൂണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മൾ കൊടിയേറ്റുന്ന സ്ഥലത്ത് എന്തോ ലൈറ്റാണെന്ന് തോന്നുന്നു, അതോ എന്തോ മറ്റേ നമ്മളെ പൂക്കുറ്റി പോലത്തെ സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛൻ കൊടി ഉയർത്തിയപ്പം ബലൂണും അങ്ങനത്തെ സംഭവമൊക്കെ അടിപൊളിയായിട്ട് ഇട്ട് പിന്നെ നമ്മൾ പള്ളിയിൽ പൂജയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറക്കരുത്. അങ്ങനെ ദാ ഇത് പള്ളിയിൽ ഉള്ള ലൈറ്റിങ് കാര്യങ്ങളൊക്കെയാണ്.
അങ്ങനെ കുറച്ച് സമയം അങ്ങനെ അവിടെയൊക്കെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് ഇന്ന് നല്ല അടിപൊളി അപ്പവും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ അത് കഴിക്കാൻ പോയി. അത് കഴിഞ്ഞ് കുറച്ച് സമയം അവിടേക്ക് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പിന്നെ ഫുഡ് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത്യാവശ്യം കൊള്ളായിരുന്നു, കുഴപ്പമൊന്നുമില്ലാത്ത ഫുഡായിരുന്നു. കപ്പയൊക്കെ ഒഴിച്ച് ബാക്കിയൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. കപ്പ അങ്ങനെ അത്രയ്ക്ക് ഇഷ്ടമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.